ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ നമുക്കൊരു ഈമാനികമായ വർധനവ്. ഖുർആൻ കാലങ്ങളായിട്ട് നമ്മൾ ഓതണമല്ലേന്നേ? എത്ര നാളായി നമ്മൾ വിശുദ്ധ ഖുർആൻ ഓതാൻ തുടങ്ങിയിട്ട്? ആ ഖുർആൻ കൊണ്ട് നമുക്ക് എന്താ മാറ്റമുള്ളത് എന്നുള്ള കാര്യം ഒന്ന് ഗൗരവത്തിൽ ആലോചിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കാൻ കിടക്കുന്ന രംഗമുണ്ട് ചരിത്രത്തിൽ. മരിക്കാൻ കിടന്നപ്പോൾ അള്ളാഹു റസൂൽ പറയുന്നുണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ഇമാമ് നിൽക്കാൻ പറ. ഇമാമ് നിൽക്കാൻ പറഞ്ഞപ്പോൾ മകളായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? എൻ്റെ ഉപ്പാനെ നിങ്ങൾ ഇമാമ് നിർത്തരുത്. എന്തേ കാരണം? എൻ്റെ ഉപ്പ ഇമാമ് നിന്ന് കഴിഞ്ഞാലേ വിശുദ്ധ ഖുർആൻ വെറുതെ പാരായണം ചെയ്താലും ആ മനുഷ്യൻ കരയും. വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ആ മനുഷ്യന്റെ കണ്ണിനെ നനയ്ക്കും. നമ്മുടെ കണ്ണ് ഈ വിശുദ്ധ ഖുർആൻ കൊണ്ട് എന്നെങ്കിലും നനഞ്ഞിട്ടുണ്ടോ എന്ന കാര്യം ഒന്ന് ഓർക്കുക. മറ്റുള്ള പല പല പുസ്തകങ്ങളും പല കഥാപാത്രങ്ങളും നമ്മെ കരയിപ്പിച്ചിട്ടുണ്ട്, പല കഥകളും നമ്മെ കരയിപ്പിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷേ വിശുദ്ധ ഖുർആനിന്റെ ഒരായത്ത് കൊണ്ട് നമ്മുടെ കണ്ണ് നനയുന്നില്ലെങ്കിൽ ആ ആയത്തുകളും ആ ഗ്രന്ഥത്തിന്റെ പാരായണവും വെറുതെയാണ് എന്ന് പറയേണ്ടി വരും. അള്ളാഹിനെ കുറിച്ച് ഓർക്കുമ്പോ നമ്മുടെ കണ്ണൊന്ന് നനയണം. നാളെ അർശിന്റെ തണൽ ലഭിക്കുന്ന 7 വിഭാഗം ആളുകളെ എണ്ണിയതിന്റെ കൂട്ടത്തിൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, വറജുലുൻ ദക്കറല്ലാഹു ഖാലിയ, ഒഴിഞ്ഞിരുന്നു കൊണ്ട് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാഹിനെ കുറിച്ച് ഓർക്കുന്ന ഒരു ഹൃദയമാണ്, ഒരു മനുഷ്യനാണ് നിങ്ങൾ എങ്കിൽ വഫാദത്ത് ഐന, നിങ്ങളുടെ കണ്ണറിയാതെ നിറയും, അറിയാതെ നനയും. അള്ളാന്റെ അരികിലേക്കുള്ള യാത്രയിലാണ് ട്ടോ നമ്മൾ. ദുനിയാവിൽ എത്ര കാലം ഇനി ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 60 വയസ്സ് വെച്ച് നമ്മളൊന്ന് കണക്കൂട്ടിയാൽ മതി, ഇനി എത്ര കാലം ഞാൻ ഈ ലോകത്ത് ജീവിക്കും, എത്ര ദിവസം എനിക്ക് ബാക്കിയുണ്ട്, ഈ ബാക്കിയുള്ള ദിവസം കൊണ്ട് എനിക്കെൻ്റെ റബ്ബിൻ്റെ മുമ്പിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു അവസ്ഥ ഞാൻ ഉണ്ടാക്കിയെടുക്കണം. വഅല റബ്ബിഹിം യതവക്കലൂൻ, അള്ളാഹുവിങ്കിലേക്ക് എല്ലാം ഭരമേൽപ്പിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ നമുക്ക് കഴിയണം. നാലാമത്തത്, നമ്മുടെ കുടുംബം ഏറ്റവും വലിയ ഒരു മുതൽക്കൂട്ട നമുക്ക് ഏറ്റവും വലിയ പിന്തുണ നമുക്ക് നൽകേണ്ടതും കുടുംബത്തുനിന്നാ. ഏറ്റവും വലിയ ഒരു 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 തുടക്കം നമ്മൾ ഉണ്ടാവേണ്ടത് നമ്മുടെ കുടുംബത്തുനിന്നാ. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വീട്ടിൽ നിന്ന് ഉറക്കം കിട്ടാതെ പുറത്തേക്ക് ഇറങ്ങി നടക്കുന്നുണ്ട്. നടന്ന് കുറേ കഴിഞ്ഞപ്പോഴേ ഒരു വീട്ടിൽ നിന്ന് ഇങ്ങനെ വലിയ കരച്ചിൽ കേൾക്കുകയാണ്. ആ കരച്ചിൽ കേട്ടപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് നോക്കുക, ഒരു 3 മക്കളിരുന്ന് കരയുന്നുണ്ട്. അവർക്കുണ്ടാക്കി കൊടുക്കാനുള്ള ഭക്ഷണമൊന്നുമില്ല കയ്യിൽ, അവർക്കുണ്ടാക്കി കൊടുക്കാനുള്ള ഭക്ഷണപ്പൊതി ഇല്ല എന്നറിയുന്ന ഖലീഫ ഉമർ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുക. പോയി വീട്ടിൽ നിന്ന് ഒരു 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 ചാക്കെടുത്ത് തോളത്ത് വെച്ച് പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത് ഭാര്യ ചോദിക്കുന്നുണ്ട്, മനുഷ്യ നിങ്ങൾ എങ്ങോട്ടാ?
ഈ പാതിരാത്രിയിൽ നിങ്ങൾ എവിടേക്കാ പോകുന്നേ? ഉമർ ഖത്താബ് അതിന് കൊടുത്തൊരു മറുപടി ഉണ്ട് കേട്ടോ, ഞാൻ സ്വർഗം നേടാൻ പോവാ, പോരുന്നുണ്ട് എൻ്റെ കൂടെ? വരാം. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് യാത്രയായി. ആ വീട്ടിലേക്ക് ചെന്നു. ആ മക്കൾക്ക് വേണ്ടതെല്ലാം ഒരുക്കി കൊടുത്തു. ആ ഒരുക്കി കൊടുത്തതിന് ശേഷം അവർ തിരിച്ച് വീട്ടിലേക്ക് സന്തോഷത്തോടു കൂടി പോന്നു എന്ന ചരിത്രം പറയണത്. നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, നമ്മുടെ കുടുംബം എങ്ങനെയായിരിക്കണമെന്നും ഏത് രൂപത്തിലായിരിക്കണമെന്നും വിശുദ്ധ ഖുർആൻ നാം വളരെ കൃത്യമായിട്ട് നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. നമ്മളത് ഒരുമിച്ചൊരു യാത്ര പോകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലാന്നേ. നിങ്ങളൊന്ന് സ്വപ്നം കണ്ടു നോക്കണം കേട്ടോ, ഒരുമിച്ച് നമ്മൾ സ്വർഗത്ത് പോണത്. എൻ്റെ കയ്യിൽ എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയും ഉണ്ട്, എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ മക്കളുണ്ട്, എല്ലാവരും കൂടി ഞങ്ങളിങ്ങനെ സ്വർഗത്തിലേക്ക് യാത്രയാവുകയാ. അതിലൊരു തടസ്സങ്ങളുമില്ല. കാരണം എൻ്റെ വീട്ടിൽ വിശുദ്ധ ഖുർആനിനെ കുറിച്ചുള്ള ചർച്ചകളുണ്ട്, എൻ്റെ മക്കൾക്കിടയിൽ ദീനീപരമായ ചർച്ചകളുണ്ട്, മതപരമായ വിദ്യാഭ്യാസം ഞാൻ കൊടുത്തിട്ടുണ്ട് എൻ്റെ മക്കൾക്ക്. ഇത് പറയാൻ നെഞ്ചുറപ്പോടുകൂടി പറയാൻ നമുക്ക് പറ്റണം. കാരണം ഇന്ന് പുതിയ കാലത്ത് ഒരു ഉപ്പ മരണപ്പെട്ട് കഴിഞ്ഞാല് മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി പുറത്തുനിന്ന് ആള് വരുന്ന ഒരു സാഹചര്യമുള്ള അല്ലേ? നമ്മളെത്ര നഷ്ടക്കാരായിരിക്കും എന്നറിയോ? ഒരു മോനുണ്ടായിട്ട് ഒരു മോളുണ്ടായിട്ട് നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കാൻ പുറത്തുനിന്നൊരു മനുഷ്യൻ വരുന്ന രംഗം അത്രമേൽ ഹതഭാഗ്യന്മാര് വേറുണ്ടാവൂല. malappuram ജില്ലയിൽ ഒരു ഉപ്പ മരണപ്പെട്ടപ്പോ ഒരു മോൻ വല്ലാതെ സങ്കടപ്പെട്ട് കരയുന്നുണ്ട്. കാര്യം അന്വേഷിച്ചപ്പോൾ മോൻ പറയുന്നുണ്ട്, എൻ്റെ ഉപ്പാക്ക് വേണ്ടി അവസാനം ഞാൻ കൊടുക്കുന്ന ഏറ്റവും നല്ല സമ്മാനമാണ് ഉപ്പാക്ക് വേണ്ടിയിട്ടുള്ള മയ്യത്ത് നമസ്കാരം. ആ മയ്യത്ത് നമസ്കാരത്തിൽ ഞാൻ ആകെ 4 തക്ബീർ മാത്രമേ പറഞ്ഞുള്ളൂ. എന്തുപറ്റി? ആ 4 തക്ബീറിൻ്റെ ഇടയിലുള്ള പ്രാർത്ഥനകളൊന്നും ഞാൻ പറഞ്ഞില്ല. നമുക്ക് വേണ്ടി നമ്മുടെ മക്കൾ നാളെ നിന്ന് പ്രാർത്ഥിക്കുമ്പോ, നാളെ ഓരോ തക്ബീറുകൾക്ക് ശേഷവും അതിനിടയിൽ പ്രാർത്ഥിക്കുമ്പോ നമുക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ഒരു മകനോ ഒരു മകളോ നമുക്കുണ്ടാവണം. ദീനീപരമായ മതപരമായിട്ടുള്ള അറിവുകൾ നൽകപ്പെടുന്ന ഒരു കുടുംബമായിട്ട് നമ്മുടെ കുടുംബം മാറണം. അതല്ലെങ്കിൽ എന്താ പ്രശ്നം എന്നറിയോ? വെള്ളത്തിന്റെ രാസനാമം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ പറയും 2 ഹൈഡ്രജനും ഒരു ഓക്സിജനും കൂടിയതാണെന്നുള്ളത്. ഒരു ഓറഞ്ച് ഇങ്ങനെ തൊലി പൊളിച്ചു കഴിഞ്ഞാല് അതിലെന്തൊക്കെയുണ്ട്, വൈറ്റമിൻസും പ്രോട്ടീൻസും മിനറൽസും എന്തൊക്കെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ ഇങ്ങനെ എണ്ണമിട്ട് പറയും. പക്ഷെ ഇതെവിടെ നിന്നുണ്ടായി, ആര് കൊണ്ടുവന്നു, ആർക്ക് കൊടുക്കണമെന്ന കാര്യം അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ദീനീപരമായ വിദ്യാഭ്യാസത്തിലേക്ക് വരാതെ അവർക്ക് പറ്റൂല. പറ്റോ? നമ്മുടെ പ്രശ്നം എന്താണെന്നറിയോ? ഞാൻ ഈ പെണ്ണുങ്ങളോട്ടാ പറയണത്, നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നരുതേ.
8 മണിക്ക് സ്കൂളിൽ പോകണമെന്നുണ്ടെങ്കിലേ അന്നത്തെ ദിവസം മദ്രസയിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല, ഉസ്താദെ എന്ന് ഇതാണ് പ്രശ്നം എന്ന് പറഞ്ഞ് നേരത്തെ നമ്മുടെ മക്കളുടെ മനസ്സിലേക്ക് നമ്മൾ ഇട്ടുകൊടുക്കുക. ദീനി വിദ്യാഭ്യാസം ഇത്രേ ഉള്ളൂ, ദീനി വിദ്യാഭ്യാസം ഇത്രയേ ഉള്ളൂ. ഒരു MSM പ്രവർത്തിക്കാൻ വേണ്ടി ISM-കാരനായ ഒരു മനുഷ്യൻ വളരെ ആവേശത്തോടു കൂടി ഒരു മോനെ വിളിച്ചു. അവന്റെ വീട്ടുകാരോട് പറഞ്ഞു. വീട്ടുകാരോട് പറഞ്ഞ് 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 അവനെ കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുമ്പോഴും ആ ഉപ്പയും ഉമ്മയും പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? അവന് കുറെ പഠിക്കാനുണ്ട്, നിങ്ങൾ അവനെ വിട്ടേക്കുക. കുറേ നാളുകൾക്ക് ശേഷം ഇതേ ആളുടെ അരികിൽ ആ ഉപ്പയും ഉമ്മയും വന്നു, ഞങ്ങളുടെ മോനെ നിങ്ങളൊന്ന് ശരിയാക്കി തരണം. എന്താ പ്രശ്നം എന്നറിയോ? ഞങ്ങളെ കൊല്ലാൻ വേണ്ടി കത്തി മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ മോൻ. ലഹരിക്കടിമപ്പെട്ടിട്ടേ കത്തി മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുക ഞങ്ങളുടെ മോൻ. എത്രമേൽ ഭീകരമാണ് അവസ്ഥ എന്നുള്ള കാര്യം നമ്മളൊന്ന് ഓർക്കുക. നമ്മുടെ കുടുംബത്തിന്ന് ദീനീപരമായ സംസാരങ്ങളും ഇടപാടുകളും ഉണ്ടാകണം. ഒരു മോന് ബോധ്യമുണ്ടാകണം, ആരാണ് മുസ്ലിമെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കണം. ഒരു ഉപ്പയും ഉമ്മയും എങ്ങനെയാകണം അതിവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയല്ല, ഇവർക്ക് ബോധ്യം വരണം. എന്തേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഭാര്യയും ഭർത്താവും പരസ്പരം ഭക്ഷണം വായിൽ വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞത്? അതൊരു സൗന്ദര്യത്തിന് വേണ്ടിയല്ലല്ലോ, അതാ കുടുംബത്തിന്റെ ഏറ്റവും വലിയ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തെയാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ നമ്മോട് പറയണ എന്താണെന്നറിയോ? അൽ-അഖിലാഉ യൗമഇദിൻ ബഅ്ദുഹും ലിബഅ്ലിൻ അദുവ്വുൻ. ചില ആളുകൾ നാളെ ചിലർക്ക് ശത്രുക്കളായിരിക്കും. എന്നാ ഇല്ലൽ മുത്തഖീൻ, മുത്തഖീങ്ങളായ ആളുകൾക്കൊഴികെ ബാക്കി എല്ലാവർക്കും പരസ്പരം ശത്രുക്കളായിരിക്കും. വിശുദ്ധ ഖുർആൻ വീണ്ടും പറയുന്നുണ്ട്, ശത്രുക്കളല്ലാതെ മാറുന്ന ആളുകളോട് അള്ളാഹു പറയും, യാ ഇബാദ്, അല്ലയോ ദാസന്മാരെ, ലാ ഖൗഫുൻ അലൈക്കുമുൽ യൗമ, നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു പേടിയുടെയും ആവശ്യമില്ല. വലാ അൻതും തഹ്സനൂൻ, നിങ്ങൾ ഒരിക്കലും സങ്കടപ്പെടുകയും വേണ്ട. കാരണം എന്താണെന്നറിയോ? അല്ലദീന ആമനു ബിആയാതിന, എന്റെ ദൃഷ്ടാന്തങ്ങളിൽ നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്. വകാനു മുസ്ലിമീൻ, വകാനു മുസ്ലിമീൻ, നിങ്ങൾ കറകളഞ്ഞ മുസ്ലിമീങ്ങളായിരുന്നു. അള്ളാന്റെ പ്രഖ്യാപന, അള്ളാന്റെ പ്രഖ്യാപനമാ. സങ്കടങ്ങളില്ലാതെ ദുരിതങ്ങളില്ലാതെ നിങ്ങൾ മാറണമെങ്കിൽ നിങ്ങൾ കറകളഞ്ഞ മുസ്ലിമായിരിക്കണം. അതെവിടേക്കാവണമെന്നറിയോ? പള്ളി പോകുമ്പോൾ മാത്രമല്ല, ഖുർആൻ ക്ലാസ്സിന് പോകുമ്പോൾ മാത്രമല്ല, എവിടെയൊക്കെ പോയാലും നിങ്ങൾ മുസ്ലിമീങ്ങളാ. മുസ്ലിമിന്റെ സംസാരം ഉണ്ടാവണം, മുസ്ലിമിന്റെ സംസ്കാരം ഉണ്ടാകണം, മുസ്ലിമിന്റെ ഇടപാടുണ്ടാവണം, മുസ്ലിമിന്റെ ഇടപെടലുകൾ ഉണ്ടാകണം, മുസ്ലിമിൻ്റെതായ സഹവാസങ്ങൾ ഉണ്ടാകണം. കറകളഞ്ഞ മുസ്ലിമായിട്ട് നിങ്ങൾക്ക് മാറാൻ പറ്റണം. വക്കാനു മുസ്ലിമീൻ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കണ രംഗത്ത് അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനകൾ എന്താണെന്ന് സഹാബാക്കൾക്ക് മനസ്സിലാകാതായപ്പോ ചെവി ഇങ്ങനെ അദ്ദേഹത്തിന്റെ ചുണ്ടിനോട് അടുപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് ആ മനുഷ്യൻ പ്രാർത്ഥിക്കണം എന്താണെന്നറിയോ? അല്ലാഹുമ്മ തവഫനി മുസ്ലിമൻ, അല്ലാഹുമ്മ തവഫനി മുസ്ലിമൻ, അല്ലാഹുവേ എന്നെ നീ മുസ്ലിമായിട്ട് മരിപ്പിക്കണം. വഅൽഹിഖ്നി സ്വാലിഹീൻ, എന്നെ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിലും ഉൾപ്പെടുത്തണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്കില്ലേ, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫി ആഖിരി കലാമി, ഒരു മനുഷ്യന്റെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, അവൻ എവിടെ പ്രവേശിക്കും? സ്വർഗത്ത് പ്രവേശിക്കും. നിങ്ങൾക്ക് ആ ഹദീസ് കേട്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് നിങ്ങൾ പറയണമെന്നാ പറഞ്ഞത്. പക്ഷെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണമെന്ന് എടുത്തു പറഞ്ഞത് എന്തേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ വലിയ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. പക്ഷെ അവസാന നിമിഷത്തിൽ അതൊരല്പം പ്രയാസമായിരിക്കും അല്ലേ? ലഖിനു മൗത്താക്കുന്ന പറഞ്ഞ് മരണമാസന്നമായ ആളുകൾക്ക് നിങ്ങൾ തൽഖീൻ ചൊല്ലിക്കൊടുക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹ് എന്ന് പറഞ്ഞു കൊടുക്കണം. എന്തേ? ഇത് പറയാൻ ഒരല്പം പ്രയാസമുണ്ടാകും. എന്നാ എളുപ്പമുണ്ടാകുന്നത് ആർക്കാ? ഈ ലോകത്ത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കൃത്യമായി മനസ്സിലാക്കിയ, അള്ളാഹിനെ കുറിച്ച് കൃത്യമായി ബോധ്യമുള്ള, നല്ല കുടുംബ സംവിധാനങ്ങൾ ഒരുക്കിയ, നല്ല ഉമ്മയായിരുന്ന, നല്ല ഉപ്പയായിരുന്ന, നല്ല വിശ്വാസിയായിരുന്ന, നല്ല വിശ്വാസിനിയായിരുന്ന, നല്ല മുസ്ലിമായിരുന്ന ഏതൊരു മനുഷ്യനും അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ ഒരു പ്രയാസം ഉണ്ടാവൂല കൂട്ടരെ. ഏറ്റവും ഭംഗിയായിട്ട് നമുക്കത് പറയാൻ സാധിക്കണമെങ്കിൽ ഇവിടെ നിന്ന് തുടങ്ങണം. നമുക്ക് അള്ളാഹുവിനെ പറ്റിയുള്ള ബോധ്യത്തോടു കൂടി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. ആ ദൃഷ്ടാന്തങ്ങളെ മനസ്സിലാക്കിയ ആളുകളോട് അള്ളാഹ് പറയണ ഒരു വാക്കുണ്ട് കേട്ടോ, ഉദ്ഖുലുൽ ജന്നത അൻതും, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കാം. വഅസ്വാജുക്കും, കൂടെ കൂട്ടിക്കോടോ നിന്റെ ഇണയെയും നിന്റെ ഭാര്യയെയും നിനക്ക് കൂട്ടാം, നിന്റെ ഭർത്താവിനെയും നിനക്ക് കൂട്ടാം, നിന്റെ കുടുംബത്തിൽപ്പെട്ട ആരൊക്കെയുണ്ടോ അവരൊക്കെ നിനക്ക് കൂട്ടാം. സന്തോഷത്തോടുകൂടി ആവേശത്തോടുകൂടി ആ സ്വർഗത്തിലേക്ക് കുടുംബത്തോടെ നിങ്ങൾക്ക് പോകാൻ കഴിയുന്ന ഒരവസ്ഥ ഈ ദുനിയാവിൽ ഈ റമദാൻ കൊണ്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ മാത്രമല്ല, ഒരുമിച്ച് എനിക്കും എൻ്റെ ഈ കുടുംബത്തിനും സ്വർഗത്ത് പോണം. അത് ഏറ്റവും വലിയ വാശിയായിരിക്കണം, ഏറ്റവും വലിയ മുന്നിൽ വെക്കേണ്ട അജണ്ടയായിരിക്കണം. ഒരുമിച്ച് യാത്ര പോകാറുള്ള നമ്മൾ, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന നമ്മൾ, ഒരുമിച്ച് ഏതെങ്കിലും ഫംഗ്ഷനുകൾക്ക് പോകുന്ന നമ്മൾ ഒരുമിച്ച് സ്വർഗത്ത് പോണം, ഒരുമിച്ച് സ്വർഗത്ത് പോണം. എന്നാലാണ് ഈ ദുനിയാവിലെ നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് ഏറ്റവും വലിയ സന്തോഷങ്ങൾ ഉണ്ടാവുള്ളൂ. നാളെ സ്വർഗത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോ യുതാഫു അലൈഹിം ബിസിഹാഫിൻ മിൻ ദഹബിൻ, സ്വർണം കൊണ്ടുള്ള കോപ്പകളാൽ നമ്മെ സ്വീകരിക്കാൻ നിൽക്കുന്ന മലക്കുകൾ ഉണ്ടാകും. വഅക്വാബിൻ വഫീഹാ മാ തസ്തഹി അൽ അൻഫുസ്, നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്നത് എന്തൊക്കെയുണ്ടോ അതൊക്കെ നൽകാൻ അള്ളാഹു അവിടെ ആളുകളെ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. വതലദ്ദുൽ അഅ്യുൻ, നിങ്ങളുടെ കണ്ണുകൾക്ക് സന്തോഷം നൽകുന്നതുണ്ടാകും. കണ്ണിന് കുളിർമ നൽകുന്നത് എന്തൊക്കെയുണ്ടോ അതൊക്കെ പടച്ചു നാളെ സ്വർഗത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ടെന്നേ. ആ റയ്യാൻ എന്ന കവാടം നമ്മുടെ മേൽ അടക്കപ്പെടരുത്, തുറക്കണം.
നമുക്ക് വേണ്ടി ആ റയ്യാൻ എന്നുള്ള കവാടത്തെ നമ്മൾ തന്നെ തുറന്നിടേണ്ട സാഹചര്യം ഈ ദുനിയാവെന്ന് നമ്മൾ ഉണ്ടാക്കണം. നമ്മളൊരു നോമ്പുകാരനാണെങ്കിൽ നോമ്പെടുക്കുന്ന സമയത്ത് ഒന്നാമതായി അല്ലാഹു റസൂൽ പറഞ്ഞെന്താ? നിങ്ങൾ ഇഖ്ലാസോടുകൂടി നോമ്പെടുക്കണം. ഒരാൾക്കും അറിയില്ലല്ലോ. തൊട്ടു മുമ്പ് ആമുഖ ഭാഷണത്തിൽ പറഞ്ഞില്ലേ, വാ അസൗമുലി, നോമ്പ് എനിക്കുള്ളതാ, വാ അന അജ്സി ബിഹി, ഞാൻ അതിന് പ്രതിഫലം നൽകുന്നത്. എന്നാ നിങ്ങളുടെ ശരീരത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങൾക്ക് നോമ്പുണ്ടെന്നറിയോ? ഏതൊക്കെ ഭാഗങ്ങൾക്ക് നോമ്പുണ്ടെന്നറിയോ? ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വാക്യമുണ്ട്, ഇദാ സുംത, നിങ്ങൾ നോമ്പെടുക്കുകയാണെങ്കിൽ ഫൽയസും സംഅക, നിന്റെ കേൾവിക്ക് നോമ്പാ, നിന്റെ കാതിന് നോമ്പുണ്ട്, വബസറുക്, നിന്റെ കണ്ണിന് നോമ്പുണ്ട്, വലിസാനക്, നിന്റെ നാവിന് നോമ്പുണ്ട്, അനിൽ കദിബി വൽ മഹാരിം, ഹറാമുകളിൽ നിന്നും കളവുകളിൽ നിന്നും നിന്റെ കാതിനും നിന്റെ നാവിനും നിന്റെ കണ്ണിനും നോമ്പാടോ. കുറേ ഭക്ഷണം ഒഴിവാക്കി എന്നത് കൊണ്ടൊന്നും ഒരു കാര്യമല്ല കേട്ടോ. കുറേ നേരം പട്ടിണി കിടന്നതുകൊണ്ടൊന്നും കാര്യമില്ല. അവരെ പറ്റിയാ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഒരാമീൻ പറഞ്ഞില്ലേ, ആർക്ക് വേണ്ടിയാ? വമൻ അദ്റക റമദാൻ, ഒരു മനുഷ്യനൊരു റമദാൻ കിട്ടി, ഫലം യുഗ്ഫർ ലഹു, അവന്റെ പാപങ്ങളൊന്നും പൊറുക്കണില്ല. ഫമത്ത, ഇനി എപ്പോഴാ നീ, ഇനി എപ്പോഴാ? കുറച്ചേരൂടെ കഴിയട്ടെ എന്ന് കരുതി നമ്മൾ മാറ്റി വെക്കണ പല കാര്യങ്ങളുമില്ലേ. എത്ര നേരത്തേക്ക് നമ്മൾ ഉണ്ടാകും? എത്ര നാളത്തേക്ക് നമുക്കിനി ഒരു അവസരമുണ്ട്? എത്ര നേരത്തേക്ക് നമുക്കൊരു ജീവിതം ബാക്കിയാക്കി വെച്ചിട്ടുണ്ട്? നമ്മുടെ വീട്ടിൽ നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ പല ആളുകളും തിരിച്ചു വന്നത് എങ്ങനെയാന്നേ? 3 കഷ്ണം തുണിയിൽ പൊതിഞ്ഞ ആളുകളായിട്ടല്ലേ? അവസാനമായി കൊണ്ടുപോകാൻ അവരുടെ കയ്യിൽ എന്തുണ്ടായേ? നമുക്കും അതുപോലൊന്ന് പോകാനുണ്ട്. നമ്മളും അതിലേക്കുള്ള യാത്രയാ. ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. നിങ്ങൾ മരണത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല, മരണം നിങ്ങളുടെ അരികിലേക്ക് വരും. ഖുർആനിന്റെ ഭാഷ തന്നെ അങ്ങനെയാ, മരണം നിങ്ങളുടെ അരികിലേക്ക് വരുമെന്നാ ഖുർആൻ പറഞ്ഞത്. നിങ്ങളെ തേടി വരും. ആ 3 കഷ്ണം തുണിയിൽ നിങ്ങളെ ഒന്ന് പൊതിയും, ഒരാൾക്കും വേണ്ടാത്ത രൂപത്തിൽ നിങ്ങളെ കടത്തും. അതിനു മുമ്പ് നമ്മുടെ ഈ ജീവിതത്തിൽ നമുക്കൊന്ന് ഒരുങ്ങാൻ കഴിയണം. അവസാന നിമിഷത്തിൽ ഏറ്റവും മനോഹരമായി അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രൂപത്തിൽ ഈ ലോകത്തുനിന്ന് യാത്രയാകാൻ കഴിയുന്ന യഥാർത്ഥ വിശ്വാസിയായിട്ട് നമുക്ക് മാറണം. അതിന് ഈ നോമ്പൊരു കാരണമാകണം. ഈ നോമ്പിന്റെ സുദിനങ്ങൾ ഏറ്റവും മനോഹരമായി ഉപയോഗിക്കണം. ഇതുവരെ കിട്ടാത്തൊരു അനുഭൂതിയായിരിക്കണം ഈ റമദാൻ കൊണ്ട് നമുക്ക് കിട്ടേണ്ടത്. ഇതുവരെ കിട്ടാത്തൊരു സന്തോഷമായിരിക്കണം ഈ റമദാൻ കൊണ്ട് നമുക്ക് കിട്ടേണ്ടത്. പ്രാർത്ഥിക്കണം, ആത്മാർത്ഥമായി നമുക്കും നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായിട്ട് യാതൊരുവിധ തടസ്സങ്ങളും ഉണ്ടാവുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. ഏറ്റവും സന്മാർഗം സിദ്ധിക്കുന്ന ആളുകളായിട്ട് മാറാനുള്ള ഒരു സമയമാണ് ഈ പരിശുദ്ധമാക്കപ്പെടുന്ന റമദാൻ. ഈ റമദാനിനെ നമ്മൾ ഉപയോഗപ്പെടുത്തിയില്ല എങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ നഷ്ടക്കാര് നമ്മളായിരിക്കും. ഇവിടുന്ന് പോകുമ്പോൾ സന്തോഷത്തോടു കൂടി പോകണം. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, സമാധാനമടഞ്ഞ ആത്മാവേ എന്ന് നമ്മളെ വിളിക്കണം.
ഒരു പാതാള കരണ്ടി ഉപയോഗിച്ച് റൂഹ് തൊണ്ടക്കുഴിയെന്ന് പിടിക്കേണ്ട ഒരു സാഹചര്യമല്ല നമുക്കുണ്ടാകേണ്ടത്. വന്നാശിതാത്തി നശ്ത, ഏറ്റവും കൂടുതൽ ആവേശത്തോടു കൂടി പോകുന്ന ഒരു റൂഹായിരിക്കണം എന്റത്. എടങ്ങേറുണ്ടാക്കി പോകുന്ന ഒരു റൂഹല്ല. സന്തോക്കിലും മാറുകാലുള്ള കട്ടിലും നമ്മളെ കയറ്റി ഇങ്ങനെ കൊണ്ടുപോകുമ്പോ ആ കട്ടിലിനകത്ത് കിടന്ന് നമ്മളിങ്ങനെ പറയണം, ഖദ്ദിമൂനി ഖദ്ദിമൂനി, എന്നൊന്ന് വേഗം കൊണ്ടുപോകണം, എന്നെ ആ ഖബറിലേക്ക് വെക്കണം, ആ സ്വർഗത്തിൻ്റെതായ ആസ്വാദനങ്ങൾ എനിക്ക് അനുഭവിക്കാൻ സാധിക്കണം എന്നുള്ള വാക്യങ്ങൾ നമ്മളിങ്ങനെ ഉച്ചരിക്കണം. അള്ളാന്റെ റസൂൽ പറയുന്നുണ്ട്, രണ്ട് തരത്തിലെ ആളുകൾ പറയുക. ഒന്ന് ഖദ്ദിമൂനി എന്നാണെങ്കിൽ രണ്ടാമത് അവർ പറയും ഇലാ ഐന തദ്ഹബൂൻ, എവിടേക്കാണ് എന്നെയും കൊണ്ട് പോകുന്നത്? ഇത് മനുഷ്യന്മാരല്ലാത്ത ബാക്കി എല്ലാവരും കേൾക്കുന്ന, ഇനി മനുഷ്യനെങ്ങാൻ കേട്ടുകഴിഞ്ഞാൽ ലസ്വഇഖ, അവൻ ബോധം കെട്ട് വീഴുന്ന. ഞാൻ അവസാനിപ്പിക്കുക. ഈ റമദാൻ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിമിഷമാണ്. എങ്ങനെയാണോ സ്വീകരിക്കുന്നത് അതിലേറെ ചാരിതാർത്ഥ്യത്തോടുകൂടി, അതിലേറെ ആസ്വാദനത്തോടുകൂടി, അതിലേറെ സന്തോഷത്തോടുകൂടി ഈ റമദാനിനെ പറഞ്ഞേക്കാനുള്ള ഒരവസരം നമുക്ക് ഈ ലോകത്ത് ഉണ്ടാക്കിയെടുക്കണം. നാളെ ഞാൻ മരണപ്പെട്ടാലും അള്ളാന്റെ കോടതിയിലെത്തുമ്പോ ഈ റമദാൻ എനിക്ക് ഏറ്റവും നല്ല അനുഭവമായിരിക്കും. എൻ്റെ കണ്ണുകളും എൻ്റെ കാതുകളും എൻ്റെ നാവ് സംസാരിക്കാതിരിക്കുന്ന സമയത്ത്, എൻ്റെ വായക്ക് സീല് വെക്കുന്ന സമയത്ത്, എൻ്റെ കൈകാലുകൾ സാക്ഷിയാകുന്ന സമയത്ത് എനിക്കെൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ അഭിമാനത്തോടുകൂടി നിലനിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഈ ലോകത്തുനിന്ന് ഞാൻ ഉണ്ടാക്കി വെക്കണം. ഒരു ചരിത്രം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുക. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ശാമിലെ ഭരണാധികാരിയെ മാറ്റാൻ തീരുമാനിക്കുന്നുണ്ട്. പകരം ഒരാളെ വേണം. ആരെ എടുക്കും? ഉമർ ഖത്താബിന്റെ മുമ്പിൽ ആരുമില്ല. അവസാനം ഉമർ ഖത്താബ് തീരുമാനിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു. സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പല ആവർത്തി ആ ഭരണ കർത്തൃത്വത്തിൽ നിന്നും പിന്നോട്ട് പോകുമ്പോ ഉമർ ഖത്താബ് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ വെറുതെ വിടില്ല, നിങ്ങൾ നിർബന്ധമായിട്ടും ഈ ഗവർണർ പദവി ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു. അവസാനം അദ്ദേഹം ഗത്യന്തരമില്ലാതെ ഏറ്റെടുത്തു. ഹിംസ് എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ഗവർണറായിട്ട് ആ മനുഷ്യൻ യാത്രയായി. കല്യാണം കഴിഞ്ഞ് വളരെ കുറഞ്ഞ ദിവസം മാത്രമായിരുന്ന ആ മനുഷ്യൻ കൂടെ തൻ്റെ ഭാര്യയെയും കൂട്ടി. പോകാൻ നേരത്ത് ഖലീഫ കൈവെള്ളയിലേക്ക് കുറച്ച് പണം ഇങ്ങനെ വച്ചു കൊടുത്തു. നിങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് ഈ പണം ഉപകരിക്കും. ഭാര്യയും ഭർത്താവും കൂടി ഹിംസിലെത്തി. അവർക്ക് വേണ്ട ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങി. ഒരല്പം പണം ബാക്കി വന്നപ്പോൾ ഭാര്യ പറഞ്ഞു, നമുക്കതിങ്ങനെ മിച്ചം പിടിക്കാം, ഇനിയും ഈ സംഗതി തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കണ്ടേ? ശരി, ജീവിക്കണം. ഭർത്താവ് ഭാര്യയോട് പറയുന്നുണ്ട്, പെണ്ണെ, നിനക്ക് ഈ നാടിനെ കുറിച്ച് അറിയോ? ഈ നാടെന്ന് പറഞ്ഞാൽ കച്ചവടങ്ങളുടെ നാടാണ്, ഒരുപാട് ലാഭങ്ങൾ കൊയ്യാൻ കഴിയുന്ന ഒരു നാടാണ്. ഈ പണം നമുക്കൊരു സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്താലോ? ശരി, ലാഭം കിട്ടുമല്ലോ, ഇൻവെസ്റ്റ് ചെയ്യാം. തീരുമാനമായി.
കുറേ നാളുകൾക്ക് ശേഷം ഭാര്യ ഭർത്താവിനോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ മുടക്കിയ പണത്തിന്റെ ലാഭമൊന്നും വന്നില്ലല്ലോ, പണം എവിടെ? ഭർത്താവ് പറയുന്നുണ്ട്, അതൊക്കെ സമയമാകുമ്പോൾ വരും. കുറേ നാളുകൾക്ക് ശേഷം, വീണ്ടും കുറേ നാളുകൾക്ക് ശേഷം അവരുടെ കുടുംബത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ അവരുടെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന സമയത്ത് ഭാര്യ അവരുടെ മുമ്പിൽ വെച്ച് ചോദിക്കുന്നുണ്ട്, നമ്മളിറക്കിയ പണത്തിന്റെ ലാഭമൊന്നും വന്നില്ലല്ലോ. ഇത് കേൾക്കുമ്പോൾ ആ മനുഷ്യൻ വല്ലാതെ പൊട്ടിച്ചിരിച്ചു. നിങ്ങൾക്കൊന്നും അറിയില്ലേ? നിങ്ങൾക്കൊന്നും അറിയില്ലേ? നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല? ഇല്ല. എന്തിനാ നിങ്ങൾ ചിരിക്കുന്നേ? നിങ്ങളന്ന് ബാക്കിയായി എന്ന് പറഞ്ഞ മിച്ചം വന്ന ആ പണമുണ്ടല്ലോ, അത് ഈ നാട്ടിലെ പല പല ദാരിദ്ര്യം പേറിയ കുടുംബങ്ങളിലേക്കും എത്തിയിട്ടുണ്ട്. എത്രയോ നാളുകൾക്ക് മുമ്പേ ദാരിദ്ര്യത്തിന്റെ കയ്പ് നീരുകൾ അനുഭവിക്കുന്ന ആളുകളുടെ ഉദരങ്ങളിൽ ഏറ്റവും വലിയ ആശ്വാസത്തിന്റെ തെളിജലമായിട്ട് നിങ്ങളുടെ ആ ഇൻവെസ്റ്റ്മെന്റ് മാറി. വല്ലാത്തൊരു ചരിത്രമുണ്ടത് സഈദ് ബിൻ ആമിറിന്റെ. അതായിരുന്നു ആ മനുഷ്യൻ നടത്തിയ ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെന്റ്. നമുക്കും പ്രിയപ്പെട്ടവരെ നടത്താൻ കഴിയണം ഈ റമദാനിൽ. നമ്മുടെ മുമ്പിലേക്ക് പല ആളുകളും വരും, പല പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ വരും, പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ വരും. നമ്മുടെ കുടുംബത്തിലെ ഒരു വീൽ ചെയറിൽ നടക്കുന്ന ഒരാളില്ലാത്തത് കൊണ്ടാ എബിലിറ്റിക്കാരെ നമുക്ക് ബോധ്യാകാത്തത്. കണ്ണ് കാണാത്തൊരു മനുഷ്യൻ നമ്മുടെ കുടുംബത്തിൽ ഇല്ലാത്തത് കൊണ്ടാകാം കെയർ ഹോമും എബിലിറ്റിയും നമ്മുടെ മുമ്പിൽ ഇപ്പോഴും പണം കൊടുക്കാതിരിക്കാനുള്ള ഒരു കാരണമായി മാറിയിട്ടുള്ളത്. കൊടുക്കണോട്ടോ, ആരൊക്കെ വന്നാലും കൈവെള്ളയിൽ എന്തുണ്ടോ എടുത്തു കൊടുക്കാൻ ഇത് ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് നിങ്ങൾ കരുതണം. വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ സ്വത്തും നിങ്ങളുടെ സമ്പത്തും നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നൽകുന്നത് ഒരിക്കലും നശിയാത്ത ഒരു കച്ചവടത്തിന് നിങ്ങൾ നൽകുന്ന ഇൻവെസ്റ്റ്മെന്റ് ആണെന്നാ പറഞ്ഞത്. ഈ സാധനം ഇങ്ങനെ പോക്കറ്റിൽ വെച്ചുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഉണ്ടാവില്ല. നീ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് പറ്റണം. ഈ റമദാനിൽ തഴുകിയെത്തുന്ന ഒരു മന്ദമാരുതനെ പോലെയായിരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സ്വദഖകൾ പോലെ ഈ റമദാനിനെ ധന്യമാക്കാൻ ലഭിക്കുന്ന ഏതൊരവസരവും ഏറ്റവും മനോഹരമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും വരാനിരിക്കുന്ന ഈ റമദാൻ മാസത്തിന്റെ ദിനരാത്രങ്ങളെ ഏറ്റവും മനോഹരമായി റബ്ബിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ റമദാനിൽ, വരാനിരിക്കുന്ന ഈ റമദാനിൽ ഓരോ നോമ്പുകളും തറാവീഹ് നമസ്കാരങ്ങളും സ്വദഖകളും സക്കാത്തുകളുമെല്ലാം ആവേശത്തോടുകൂടി കൊടുക്കുകയും അതിൻ്റെ എല്ലാം പ്രതിഫലങ്ങൾ സിദ്ധിക്കുകയും അതിൻ്റെ കാരണത്താൽ സ്വർഗം ലഭിക്കുകയും ചെയ്യുന്ന റയ്യാൻ എന്ന കവാടത്തിൻ്റെ അകത്തൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യപ്പെടുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പാപങ്ങളും അള്ളാഹു നമുക്ക് ഏവർക്കും പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.